വെല്ലുവിളികളിലൂടെ വളർത്താനാണെങ്കിൽ പടിപടിയായ പരിശീലനങ്ങൾ നൽകിയാൽ മതി. ആത്മവിശ്വാസം മുളയിലേ നുള്ളുന്ന പണികൾ ഏൽപ്പിക്കേണ്ട പരിപാലകർ തങ്ങളുടെ സംരക്ഷണ പ്രക്രിയയിൽ പുലർത്തേണ്ട ചില അടിസ്ഥാന മര്യാദകളുണ്ട്. ആശ്രിതരുടെ അവകാശങ്ങൾക്കും ആത്മാഭിമാനത്തിനും വില പറയരുത്. വളർത്തുന്നവരുടെ ധാർഷ്ട്യത്തേക്കാൾ പ്രധാനം വളരുന്നവരുടെ പാടവമാണ്. അഭീഷ്ടങ്ങളെ അവഗണിച്ച് ആർക്കും ആരെയും അവരർഹിക്കുന്ന ഉയരങ്ങളിലെത്തിക്കാനാകില്ല. താൽപ്പര്യവും അനുഭാവവും പ്രകടിപ്പിക്കേണ്ടത് സ്വന്തം ഇഷ്ടങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടല്ല, അവരുടെ ഇഷ്ടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാവണം. എല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് നടത്തുന്ന മിക്ക രക്ഷാകർമ്മങ്ങളുടെയും യഥാർത്ഥ ഉദ്ദേശ്യം സ്വന്തം പ്രിയങ്ങളെ താലോലിക്കൽ മാത്രമാണ്. ഇന്നും നല്ലൊരു ദിവസമാണ് നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷാഹ്ന എസ്.